Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും അനുമതിയില്ലാതെ സ്ഥാപിച്ച പ്രചരണ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്തു തുടങ്ങി. 2 ദിവസത്തിനുള്ളിൽ ബോർഡുകൾ നീക്കം ചെയ്യുവാനാണ് തീരുമാനം. മട്ടന്നൂർ നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ നഗരസഭയുടെ അനുമതി വാങ്ങാതെ സ്ഥാപിച്ച പ്രചരണ ബോർഡുകളാണ് നീക്കം ചെയ്തു തുടങ്ങിയത്. നടപ്പാതയിലും വൈദ്യുത തൂണുകളിലും മറ്റും സ്ഥാപിച്ച ബോർഡുകളാണ് നീക്കം ചെയ്തത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് മട്ടന്നൂർ നഗരസഭയിലും അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യാൻ നടപടി ആരംഭിച്ചത്. വൈദ്യുത തൂണുകളിലടക്കം പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടാക്കിയിരുന്നു. റോഡരികിലെ വൈദ്യുത തൂണുകളിലും നടപ്പാതയിലും അടക്കം സ്ഥാപിച്ച ബോർഡുകളാണ് ആദ്യഘട്ടത്തിൽ നീക്കം ചെയ്തത്. നഗരസഭാ revenue inspector VB Vinesh, clean city manager KK Kunhiraman, PK Sathyan, Mahesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്തത്. 10 ദിവസത്തിനുള്ളിൽ നീക്കം ചെയ്യുവാനാണ് ഉത്തരവെന്നും 2 ദിവസത്തിനുള്ളിൽ മുഴുവൻ ബോർഡുകളും നീക്കം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.